ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും Aim for PSC YouTube ചാനലിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു സീരീസ് തുടങ്ങുകയാണ്. നമ്മൾ ആദ്യം 2025 ജനുവരി മുതലുള്ള PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോയാലോ? എല്ലാവർക്കും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ആദ്യം നോക്കുന്നത് 2025 ജനുവരി 15-ലെ PSC ബുള്ളറ്റിനിൽ നിന്നുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആണ്. ആദ്യമായിട്ട് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് 2024. സിനിമാ മേഖലയിൽ കൊടുക്കുന്ന അവാർഡാണ് ഗോൾഡൻ ഗ്ലോബ് അവാർഡ്. അത് 2024-ല് ആർക്കൊക്കെയാണ് ലഭിച്ചതെന്ന് നോക്കാം. ഏറ്റവും മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് the brutalist ആണ്. ഏറ്റവും മികച്ച ചിത്രം the brutalist. മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമ എമിലിയ പെരേസ്, അതൊരു ഫ്രഞ്ച് സിനിമയാണ്. മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമയ്ക്കുള്ള 2024 ഗോൾഡൻ ഗ്ലോബ് അവാർഡ് ലഭിച്ചത് ഫ്രഞ്ച് സിനിമയായ എമിലിയ പെരേസ്. മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ബ്രാഡി കോർബറ്റ്. The brutalist എന്ന ചിത്രത്തിൻ്റെ സംവിധായകനാണ് ബ്രാഡി കോർബറ്റ്. മികച്ച നടൻ ഏഡ്രിയൻ ബ്രൂഡി. മികച്ച നടനായി തിരഞ്ഞെടുത്തത് ഏഡ്രിയൻ ബ്രൂഡിയാണ്. The brutalist എന്ന സിനിമയിലെ നായകനാണ് ഏഡ്രിയൻ ബ്രൂഡി. മികച്ച നടി ഫെർണാണ്ടോ ടോറസ്, ചിത്രം I am still here. മികച്ച നടിയായി തിരഞ്ഞെടുത്തത് ഫെർണാണ്ട ടോറസ്, ചിത്രം I am still here. മികച്ച സഹനടൻ Kieran Culkin, cinema A Real Pain. മികച്ച സഹനടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് Kieran Culkin, cinema A Real Pain. മികച്ച സഹനടി സോയി സൽദാന. എമിലിയ പെരേസ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സോയി സൽദാനയ്ക്ക് മികച്ച സഹനടിക്കുള്ള അവാർഡ് ലഭിച്ചത്. മികച്ച തിരക്കഥ കോൺക്ലേവ്. മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് കോൺക്ലേവ് എന്ന സിനിമയ്ക്കാണ്. മികച്ച ടെലിവിഷൻ സീരീസ് ഷോഗൺ. അപ്പോൾ 2024 ഗോൾഡൻ ഗ്ലോബ് അവാർഡ്സ് ഒരിക്കൽ കൂടെ നോക്കാം. ഏറ്റവും മികച്ച ചിത്രം the brutalist. മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമ എമിലിയ പെരേസ്, അതൊരു ഫ്രഞ്ച് സിനിമയാണ്. മികച്ച സംവിധായകൻ ബ്രാഡി കോർബറ്റ്, ചിത്രം the brutalist. മികച്ച നടൻ ഏഡ്രിയൻ ബ്രൂഡി, ചിത്രം the brutalist.
മികച്ച നടി ഫെർണാണ്ട ടോറസ്, ചിത്രം I am still here. മികച്ച സഹനടൻ കീരൻ കൾക്കിൻ, ചിത്രം എ റിയൽ പെയിൻ. മികച്ച സഹനടി സോയി സൽദാന, ചിത്രം എമിലിയ പെരേസ്. മികച്ച തിരക്കഥ കോൺക്ലേവ്. മികച്ച ടെലിവിഷൻ സീരീസ് ഷോഗൺ. അടുത്തത് JC Daniel foundation ചലച്ചിത്ര പുരസ്കാരം 2023. മികച്ച സിനിമയ്ക്കുള്ള 2023-ലെ JC Daniel foundation പുരസ്കാരം ലഭിച്ചത് 2018 എന്ന സിനിമയ്ക്കാണ്. 2023-ലെ JC Daniel പുരസ്കാരം ലഭിച്ചത് 2018 എന്ന സിനിമയ്ക്കാണ്. മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഖിൽ സത്യൻ. മികച്ച സംവിധായകനുള്ള JC Daniel foundation പുരസ്കാരം ലഭിച്ചത് അഖിൽ സത്യൻ. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസ്. മികച്ച നടൻ ടൊവിനോ തോമസ്. മികച്ച നടി അഞ്ജന ജയപ്രകാശ്. മികച്ച നടിക്കുള്ള JC Daniel foundation പുരസ്കാരം 2023-ൽ ലഭിച്ചത് അഞ്ജന ജയപ്രകാശ്. മികച്ച ഗായിക പി അരുന്ധതി. മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് പി അരുന്ധതിക്കാണ്. അപ്പോൾ ഒന്നും കൂടെ നോക്കാം. 2023-ലെ JC Daniel foundation ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച മികച്ച സിനിമ 2018. മികച്ച സംവിധായകൻ അഖിൽ സത്യൻ. മികച്ച നടൻ ടൊവിനോ തോമസ്. മികച്ച നടി അഞ്ജന ജയപ്രകാശ്. മികച്ച ഗായിക ബി അരുന്ധതി. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് നോക്കാം. 2025-ലെ Prem Nazir life time achievement പുരസ്കാരം ലഭിച്ചത് ജഗതി ശ്രീകുമാറിനാണ്. 2025-ലെ Prem Nazir life time achievement പുരസ്കാരം ലഭിച്ചത് ജഗതി ശ്രീകുമാർ. അടുത്തത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല തൃശ്ശൂർ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല തൃശ്ശൂർ. ഇനി 2025 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ. 2025 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി പ്രബോവോ സുബിയാന്തോ. അദ്ദേഹം ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ്. ഈ ക്വസ്റ്റ്യനൊക്കെ നോട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പം ആ അതിഥി ആരാണ്, അദ്ദേഹം ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്, ഇത് രണ്ടും പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കണം. ഇനി 2024-ലേയും കൂടെ നോക്കാം. 2024-ലെ മുഖ്യാതിഥി ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മക്രോൺ ആണ്.
2024 ഇമ്മാനുവൽ മക്രോൺ, 2025 പ്രബോവോ സുബിയാന്തോ. അടുത്തത് ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ വി നാരായണൻ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമുകളിലൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പ്രസ്താവനയായിട്ടും ചോദിക്കും, വൺ വേർഡായിട്ടും ചോദിക്കും. അതുകൊണ്ട് ഇത് നന്നായിട്ട് പഠിക്കുക. ISROയുടെ പുതിയ ചെയർമാൻ ഡോക്ടർ വി നാരായണൻ. അടുത്തത് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം 2024 അതാർക്കൊക്കെയാണ് കിട്ടിയതെന്ന് നോക്കാം. 1 ഡി ഗുകേഷ്, അദ്ദേഹം ചെസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തേത് ഹർമൻ പ്രീത് സിംഗ്, ഹോക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തേത് പ്രവീൺ കുമാർ, പാരാ അത്ലറ്റിക്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാലാമത്തേത് മനു ഭാക്കർ, ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഖേൽരത്ന പുരസ്കാരം പഠിക്കുമ്പോൾ ആർക്കൊക്കെയാണ് ലഭിച്ചത്, അവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മത്സര ഇനങ്ങൾ അത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കണം. ചിലപ്പോൾ ആർക്കാണ് കിട്ടിയെന്ന് തന്നിട്ട് അവരെ ഏത് മത്സര ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആർക്കൊക്കെയാണ് കിട്ടിയെന്ന് ഒന്നും കൂടെ പറയാം. ഒന്നാമത്തേത് ഡി ഗുകേഷ്, ചെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തേത് ഹർമൻ പ്രീത് സിംഗ്, ഹോക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തേത് പ്രവീൺ കുമാർ, പാരാ അത്ലറ്റിക്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാലാമത്തേത് മനു ഭാക്കർ, ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ഖേൽരത്ന പുരസ്കാരം ആദ്യം നേടിയ വ്യക്തി വിശ്വനാഥൻ ആനന്ദാണ്. ആദ്യം ലഭിച്ച മലയാളി KM ബീനാമോളാണ്. ഈ രണ്ട് പോയിന്റൂടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്തത് അർജുന അവാർഡ് 2024 അർഹനായ മലയാളി നീന്തൽ താരം സാജൻ പ്രകാശ്. അർജുന അവാർഡ് പല സംസ്ഥാനങ്ങളിലുള്ള കായിക താരങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പഠിക്കുമ്പോൾ മലയാളികൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരും അവരുടെ മത്സര ഇനവും കൃത്യമായി മനസ്സിലാക്കി വെച്ചേക്കുക. 2024 അർജുന അവാർഡിന് അർഹനായ മലയാളി നീന്തൽ താരമാണ് സാജൻ പ്രകാശ്. അടുത്തത് ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായ മലയാളി എസ് മുരളീധരൻ. അദ്ദേഹം ബാഡ്മിൻ്റൺ കോച്ചാണ്. ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി ബാഡ്മിൻ്റൺ കോച്ചായ എസ് മുരളീധരൻ. അടുത്തത് ലോക വനിതാ റാപ്പിഡ് ചെസ് കിരീടം നേടിയത് ഇന്ത്യയുടെ കൊനേരു ഹംപിയാണ്. ലോക വനിതാ റാപ്പിഡ് ചെസ് കിരീടം നേടിയത് ഇന്ത്യയുടെ കൊനേരു ഹംപി. 2024 സന്തോഷ് ട്രോഫി നേടിയത് വെസ്റ്റ് ബംഗാളാണ്. 2024 സന്തോഷ് ട്രോഫി നേടിയത് വെസ്റ്റ് ബംഗാളാണ്. തോൽപ്പിച്ചത് കേരളത്തെയാണ്. സന്തോഷ് ട്രോഫിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് പഠിച്ചു വെച്ചേക്കുക. 2024 സന്തോഷ് ട്രോഫി നേടിയത് വെസ്റ്റ് ബംഗാളാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ പോയിൻറ്റ്സും നോട്ട് ചെയ്ത് പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ക്ലാസ്സിൽ കാണാം. Thank you. Happy learning.